Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 119-ാം സങ്കീർത്തനം 45-ാം വാക്യം, നിന്റെ പ്രമാണങ്ങളെ ആരായുന്നതുകൊണ്ട് ഞാൻ വിശാലതയിൽ നടക്കും. ഹല്ലേലൂയ. ഞാൻ വിശാലതയിൽ നടക്കും. ക്രിസ്തീയ സ്വാതന്ത്ര്യമത്രേ ഇന്ന് പകൽക്കാലം നാം ചിന്തിക്കുന്നത്. ഹല്ലേലൂയ. ദൈവം ഒരു വ്യക്തിയെ സ്വതന്ത്രമാക്കിയാൽ അവൻ സാക്ഷാൽ സ്വതന്ത്രനായിരിക്കും. യോഹന്നാൻ 8:32 യേശു കർത്താവ് ഇങ്ങനെ പറയുന്നു, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ അവൻ സാക്ഷാൽ സ്വതന്ത്രരത്രേ. ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ പദ്ധതി നമ്മുടെ സ്വാതന്ത്ര്യമത്രേ. ക്രിസ്തീയ സ്വാതന്ത്ര്യം വാക്കുകൾക്ക് അതീതമത്രേ. ഇവിടെ ഇതാ സങ്കീർത്തനക്കാരൻ പറയുന്ന മൂന്ന് കാര്യങ്ങളാണ് നാം ചിന്തിക്കുന്നത്. 119-ാം സങ്കീർത്തനം ദൈവവചനത്തെ ഹല്ലേലൂയ കൂടുതലായി ഉയർത്തുന്ന സങ്കീർത്തനമത്രേ. ദൈവവചനത്തിൻ്റെ പ്രാധാന്യം, ദൈവവചനത്തിൻ്റെ അനുഗ്രഹങ്ങൾ, ദൈവവചനത്തിൽ ആശ്രയിക്കുന്ന വ്യക്തികൾക്ക് കിട്ടുന്ന നന്മകൾ, ഇതെല്ലാം ഈ സങ്കീർത്തനത്തിലൂടെ നമുക്ക് വായിക്കാൻ സാധിക്കും. ഹല്ലേലൂയ. 119-ാം സങ്കീർത്തനത്തിൻ്റെ 45 മുതലുള്ള വാക്യങ്ങൾക്കകത്ത് കാണുന്ന മൂന്ന് ഹല്ലേലൂയ അനുഗ്രഹങ്ങൾ, ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിൻ്റെ മൂന്ന് തലങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഒന്ന്, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ വചനത്തെ ഹല്ലേലൂയ ആരായുന്ന വ്യക്തി, ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ ഹല്ലേലൂയ അനുസരിക്കുന്ന വ്യക്തി വിശാലതയിൽ നടക്കും. They walk in liberty. Hallelujah. അവർ സ്വാതന്ത്ര്യത്തിൽ നടക്കും, അവർ വിശാലതയിൽ നടക്കും. ഹല്ലേലൂയ. അങ്ങനെയാ അതിൻ്റെ ഹല്ലേലൂയ അർത്ഥം. ഇന്ന് രാവിലെയും ദൈവവചനം വായിക്കുന്ന ദൈവ പൈതലേ, ദൈവവചനത്തിന് വേണ്ടി ചെവി കൊടുക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിന്നെ ഒതുക്കി വെക്കാൻ, നിന്നെ കെട്ടിവെക്കാൻ ആർക്കും പറ്റത്തില്ല. ദൈവത്തിൻ്റെ വചനം നിനക്ക് സ്വാതന്ത്ര്യം തരും. ദൈവത്തിൻ്റെ വചനം നിങ്ങളെ സ്വതന്ത്രരാക്കും. ദൈവത്തിൻ്റെ വചനം നിങ്ങളെ വിശാലതയിൽ നടക്കും. നോക്ക്, പലപ്പോഴും ഹല്ലേലൂയ മനുഷ്യരെ ബന്ധിച്ചു വെക്കുന്നത് ഹല്ലേലൂയ വാക്കുകൾ കൊണ്ട് ബന്ധിക്കാറുണ്ട്, അല്ല ചങ്ങലകൾ കൊണ്ട് ബന്ധിക്കാറുണ്ട്, കയറുകൊണ്ട് ബന്ധിക്കാറുണ്ട്. എന്നാൽ ദൈവവചനത്തിൻ്റെ ശക്തി വ്യാപരിക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ ശക്തിയാൽ പല നുകങ്ങളും പല ബന്ധനങ്ങളും അഴിഞ്ഞു മാറും. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ, വചനം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരത്രേ. അന്ധകാരത്തിൽ ഹല്ലേലൂയ കിടക്കുന്ന ഒരു ജാതിയെ വചനത്താൽ ദൈവം വിളിച്ച് പുറത്തു കൊണ്ടുവന്നു. അന്ധകാരത്തിനകത്ത് ബന്ധിച്ചു വച്ചിരുന്ന, പാപത്തിൽ ബന്ധിച്ചു വെച്ചിരുന്ന, ശാപത്തിൽ ബന്ധിച്ചു വെച്ചിരുന്ന ഒരു കൂട്ടത്തെയാ സ്വർഗത്തിലെ ദൈവം വചനം ജഡമായി വന്നപ്പോൾ വിടുവിച്ചത്. ഇന്ന് പകൽക്കാലവും കർത്താവ് വിശാലത വരുത്തുന്ന ദൈവം അത്രേ. നമ്മെ ഒരു സ്ഥലത്ത് ഒതുക്കി വെക്കാൻ ഹല്ലേലൂയ ദൈവം നമ്മെ അനുവദിക്കത്തില്ല. ഹല്ലേലൂയ.
കാരാഗ്രഹത്തിൽ ചങ്ങലകളാൽ അടയ്ക്കപ്പെട്ട പൗലോസിനെയും ശീലാസിനെയും ഹല്ലേലൂയ യാഥാർത്ഥ്യമായി പുറത്തു കൊണ്ടുവന്നത് ദൈവവചനത്തിൻ്റെ ശക്തിയത്രേ, ദൈവവചനത്തിലുള്ള അവരുടെ വിശ്വാസമത്രേ. ഇന്ന് പകൽക്കാലവും വചനം വായിക്കുന്ന ദൈവപൈതലേ, നിന്നെ ഒതുക്കാൻ, നിന്നെ ഇല്ലായ്മ ചെയ്യാൻ ആർക്കും പറ്റത്തില്ല. വചനത്തെ പ്രമാണിക്കുന്നവൻ വിശാലതയിൽ വിശാലതയിൽ നടക്കും. രണ്ട്, വചനത്തെ പ്രമാണിക്കുന്ന വ്യക്തി രാജാക്കന്മാരുടെ മുമ്പിൽ കർത്താവിൻ്റെ സാക്ഷ്യം പറയും. വചനത്തെ പ്രമാണിക്കുന്ന വ്യക്തികൾക്ക് ഒരു ബൗണ്ടറിയും കാണത്തില്ല. ഇന്ന വ്യക്തികളോടൊന്നുമല്ല, എല്ലാവരോടും കർത്താവിൻ്റെ വചനം പറയും. തിരുവചനം ഇവിടെ പ്രത്യേകം വിളിച്ചു പറയുന്നു, രാജാക്കന്മാരുടെ മുമ്പിൽ അവൻ സാക്ഷ്യം പറയും. ഞാൻ ലജ്ജിക്കാതെ രാജാക്കന്മാരുടെ മുമ്പിലും നിൻ്റെ സാക്ഷ്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. വചനം ഉള്ളിൽ കയറുമ്പോൾ ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിൻ്റെ രണ്ടാമത്തെ തലം രാജാക്കന്മാരുടെ മുമ്പിലും ലജ്ജ കൂടാതെ കർത്താവിനെ ഉയർത്തും. പലപ്പോഴും നമുക്ക് നമ്മുടെ കൂട്ടുകാരോട്, നമ്മുടെ കുടുംബക്കാരോട്, നമ്മുടെ അയൽക്കാരോട് ദൈവത്തിൻ്റെ വചനം പറയാൻ നാണമാ, ദൈവത്തിൻ്റെ വചനം പറയാൻ ഭയമാ. ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ ഹല്ലേലൂയ അതിനുള്ള ഒരു ദൈവവചനം പറയാനുള്ള ഒരു ബലം മനുഷ്യർക്കില്ല. പലരും നാണിച്ച് വായടച്ച് വെക്കുമ്പോൾ ഇതാ തിരുവചനം പറയുന്നു, കർത്താവിൻ്റെ വചനം ഉള്ളിൽ കയറിയാൽ, ക്രിസ്തീയ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ലഭിച്ചാൽ രാജാക്കന്മാരുടെ മുമ്പിലും നിങ്ങൾ ലജ്ജിക്കാതെ കർത്താവിനെ ഉയർത്തും, ലജ്ജിക്കാതെ ദൈവത്തെ ഉയർത്തും. നിങ്ങൾക്കറിയാമല്ലോ ഏലിയാവിൻ്റെ ചരിത്രം. ഏലിയാവിന് ഒരു ലജ്ജയുമില്ല, ഒരു ഭയവുമില്ല. അവൻ ധൈര്യത്തോടെ ആഹാബിൻ്റെ മുമ്പാകെ ചെന്നിട്ട് ഞാൻ സേവിച്ചു നിൽക്കണ എൻ്റെ ഉടയവനായ യഹോവയുടെ നാമത്തിൽ, ദൈവത്തിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞ് പ്രവചിക്കാൻ തുടങ്ങി. അവന് ഒരു റെസ്ട്രിക്ഷനും ഒരു ബൗണ്ടറിയും വെക്കാൻ ആർക്കും പറ്റിയില്ല. അവൻ്റെ ഉള്ളിലെ ക്രിസ്തീയ സ്വാതന്ത്ര്യം, ഉള്ളിലെ ധൈര്യം അവനെ ധൈര്യത്തോടെ മുമ്പോട്ട് കൊണ്ടുപോയി. ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിങ്ങൾക്ക് വചനം പറയാൻ ലജ്ജയാണോ? സാക്ഷ്യം പറയാൻ ലജ്ജയാണോ? എവിടെയോ ഒരു ബന്ധനമുണ്ട്. ഇന്ന് പകൽക്കാലം നമുക്ക് ആ ബന്ധനത്തെ വചനത്താൽ ജയിക്കാം, വചനത്താൽ നമുക്ക് മുന്നേറാം. രാജാക്കന്മാരുടെ മുമ്പിൽ ധൈര്യത്തോടെ കർത്താവിനെ ഉയർത്താൻ ദൈവം നമ്മെ ബലപ്പെടുത്തുമാറാകട്ടെ. ഇതാ മൂന്നാമതായി പറയുന്നു, ഞാൻ നിൻ്റെ കൽപ്പനകളിൽ പ്രമോദിക്കുന്നു, അവ എനിക്ക് പ്രിയമാകുന്നു. നിൻ്റെ കൽപ്പനകളിൽ പ്രബോധിക്കുന്നു. ദൈവത്തിൻ്റെ വചനം പ്രമാണിക്കുന്ന ഒരു ദൈവ പൈതലിന് ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിൻ്റെ മൂന്നാമത്തെ തലം അവൻ്റെ ഉള്ളിലെ സന്തോഷമത്രേ. പലരുടെയും മുഖത്ത് സന്തോഷമില്ല, ഹൃദയത്തിൽ സന്തോഷമില്ല, വീട്ടിനകത്ത് സന്തോഷമില്ല. എന്നാൽ ദൈവവചനം തരുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് ദൈവിക സന്തോഷമത്രേ. അത് ആത്മാവിൻ്റെ ഒരു ഫലമാണ്. ക്രിസ്തീയ സന്തോഷം, ദൈവിക സന്തോഷം. ആ ദൈവിക സന്തോഷത്തെ കെടുത്തുന്ന ചില ബന്ധനങ്ങളെ ഇന്ന് പകൽക്കാലം കർത്താവ് വിടുവിക്കട്ടെ. നിങ്ങളുടെ വീട്ടിനകത്ത് ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം ദൈവം തരട്ടെ. നീതിമാൻ്റെ വീട്ടിനകത്ത് ഉല്ലാസ ജയത്തിൻ്റെ ഘോഷമുണ്ട്. കരച്ചിലും പല്ലുകടിയും കണ്ണുനീരുമല്ല, ഉല്ലാസഘോഷം, സന്തോഷത്തിൻ്റെ ആരവം, യുദ്ധം ജയിച്ച ജയഘോഷത്തിൻ്റെ ശബ്ദം നിങ്ങളുടെ വീട്ടിനകത്ത് ഉയരട്ടെ. ദൈവം തരുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ മൂന്നാമത്തെ തലം അതാ. ഇന്ന് പകൽക്കാലവും ദൈവിക സ്വാതന്ത്ര്യത്താൽ ദൈവം നമ്മെ നടത്തുമ്പോൾ, ഒന്ന്, നിങ്ങൾ വിശാലതയിൽ നടക്കും. രണ്ട്, നിങ്ങൾക്ക് ധൈര്യത്തോടെ കർത്താവിനെ പ്രസംഗിക്കാൻ പറ്റും. മൂന്ന്, ദൈവിക സന്തോഷത്താൽ ദൈവം നിങ്ങളെ നിറയ്ക്കും. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.